ഒ അബ്ദുള്ള, ഇപ്പോൾ മതവിധി മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നോക്കൂ, പക്ഷേ എങ്കിലും ഈ വിഷയത്തിൽ ആത്മീയ നേതാക്കന്മാർ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അതും പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ? ഇപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് പോലെ മതത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഇപ്പോൾ പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ളവർ, അല്ലാത്തവരൊക്കെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഒരിക്കലും ഇത്തരക്കാരെ തള്ളിപ്പറയുന്നില്ല?
അത്
പലപ്പോഴും ഞാനും അത് ആലോചിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ സാധിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അത്തരം കാര്യങ്ങൾ, അതായത് മതത്തിൻ്റെ ആ വീക്ഷണത്തിലൂടെ നോക്കുകയാണെങ്കിൽ സ്വന്തം കാശ് കൊടുത്ത്, അല്ലെങ്കിൽ അതിന് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഹലാലായ രീതിയിൽ ഒരാൾ ദാനം നൽകിയതോ കാശ് കൊടുത്ത് വാങ്ങിയതോ ആയ സ്വർണം ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോകുന്നത് തെറ്റോ ശരിയോ എന്ന് വെച്ചാൽ അതിന് ശരി, അതിന് ഒരു കുഴപ്പമില്ല, മതത്തിലതിന് കുഴപ്പമില്ല. പക്ഷേ ഒരു മതവിശ്വാസി അയാൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥക്ക് തകരാറ് സംഭവിക്കുകയോ അതിനെ അട്ടിമറിക്കുകയോ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുകയോ ചെയ്യുന്നതായി യാതൊന്നും ചെയ്യാൻ പാടില്ല എന്ന വളരെ വിശാലമായൊരു കാഴ്ചപ്പാട് മതത്തിനുണ്ട്. അത് മനസ്സിലാക്കാത്തതായ ഈ പുരോഹിതന്മാർ, MUSLIM മാരും മറ്റുള്ളവരും, അത് ഇസ്ലാമികമായി തെറ്റല്ല, ഇത് കൊണ്ടുവന്നോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണല്ലേ എന്ന രീതിയിൽ വളരെ ലാഘവത്തോടുകൂടി കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഒരു വശത്തുകൂടെ പറയുകയാണെങ്കിൽ ഇത് പ്രചോദനമായി മാറുന്നത്. അതായത് അത് നമ്മൾ കാശ് കൊടുത്താണ് വാങ്ങുന്നത്, നമ്മൾ ഭൂമി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു, അതിലെന്താ തെറ്റ്? പക്ഷേ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ, ഈ രാജ്യത്തിലെ ഒരു അനുസരണമുള്ള പൗരനായി ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണല്ലോ പൗരത്വത്തിൻ്റെ അർത്ഥം. നമുക്ക് എന്ത് ചെയ്യാന്നാണോ അതിൻ്റെ അർത്ഥം? ഇവിടുത്തെ ഭരണകൂടത്തെ തോൽപ്പിച്ചുകൊണ്ട് ആരും അറിയാതെ ഇരുളിൻ്റെ ചുളിവിൽ എന്തും ചെയ്യാം എന്നൊരു വിശ്വാസിക്ക് ഒരിക്കലും തന്നെ ധാരണ ഉണ്ടാകാൻ പാടില്ല. അത് പ്രവാചകന്റെ വചനത്തിൽ തന്നെ ഉണ്ട്. അത്തയുള്ള വാത്തിയ റസൂൽ എന്ന് പറഞ്ഞിട്ട് ഓ ഉലുൽ അംരി മിൻകും, നിങ്ങൾ ദൈവത്തെ അനുസരിക്കണം, പ്രവാചകനെ അനുസരിക്കണം, നിങ്ങളുടെ ഭരണകർത്താക്കളെ അനുസരിക്കണം. ഭരണകർത്താക്കളെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ ഭരണഘടനയെ അനുസരിക്കുക എന്നതാണ്. ഏതോ രീതിയിൽ വളരെ മോശമായി ഹിറ്റ്ലറെ പോലെയുള്ള ചില ഭീകരന്മാർ അധികാരത്തിൽ വരുമ്പോൾ അതിനെ ചെറുക്കുക എന്നുള്ള മറ്റൊരു കാര്യമാണ്. ഇതുപോലെ ജനാധിപത്യമാണ്. നമ്മൾ തിരഞ്ഞെടുത്ത ആൾക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. അഥവാ നമ്മൾ തന്നെയാണ് ഭരിക്കുന്നത്. For the people by the people എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണല്ലോ. അപ്പം ആ നിയമം അനുസരിക്കാൻ MUSLIM കൾ ബാധ്യസ്ഥരാണ്. ഇത് പറയാതെ ചുളുവിൽ ഇതിലൊന്നും ഒരു തകരാറുമില്ല, ഒരു ഇസ്ലാമിലൊരു കുഴപ്പമില്ല, പൈസ കൊടുത്ത് വാങ്ങുന്ന സ്വർണ്ണമായിരിക്കണം, അല്ലെങ്കിൽ ദാനം കിട്ടിയ സ്വർണ്ണമായിരിക്കണം എന്ന ലാഘവത്തോടു കൂടി ചിലരെങ്കിലും വിഷയം കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇത് ഈ രീതിയിൽ വളർന്നു വരുന്നതെന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം.
അല്ല, ഈ കള്ളക്കടത്തിൻ്റെ വിഹിതമൊക്കെ ഇനിയിപ്പോൾ ഈ പറയുന്ന നേതാക്കന്മാർക്ക് കിട്ടുന്നുണ്ടോ? സമുദായ നേതാക്കന്മാർക്ക്? അതുകൊണ്ടാണ് അവർ ഇതിലൊന്നും നിലപാടെടുക്കാത്തത്.
കേൾക്കുന്നില്ല കേട്ടോ.
അല്ല, ഈ കള്ളക്കടത്തിൻ്റെ വിഹിതം ഉണ്ടല്ലോ, ഈ വിഹിതം സാമുദായിക നേതാക്കന്മാർക്ക് ലഭിക്കുന്നത് കൊണ്ടാണോ അവർ മൗനം പാലിക്കുന്നത്? ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാത്ത അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുകയാണ്. ഞങ്ങളും ഈ മതനേതാക്കന്മാരെ സമീപിച്ചതാണ്, നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്, ഈ ചർച്ചയിലൊന്ന് പങ്കെടുക്കാമോ എന്ന്. പക്ഷേ ആരും പ്രത്യക്ഷത്തിൽ വന്നിരുന്ന് പറയാൻ തയ്യാറല്ല. എന്തുകൊണ്ടാണ് ഇപ്പോഴും മടിക്കുന്നത്, അവർ മടിക്കുന്നത്? ഇപ്പോൾ ഈ പ്രശ്നം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യുകയാണ്. ഒരു സമുദായ നേതാവും, MUSLIM സമുദായത്തിലെ ഒരു നേതാവും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഞങ്ങൾ തയ്യാറാണ്, അല്ലെങ്കിൽ ഞങ്ങൾ നാളെ നമ്മുടെ ആളുകളെ, സമുദായത്തിലെ അംഗങ്ങളെ ഞങ്ങൾ ഇക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരു നേതാവിനെയും കാണുന്നില്ല. ഒ അബ്ദുള്ള, കേൾക്കാമോ? ഇല്ല. ഇവര് അതെ അതെ അതെ, താങ്കളോടാ.
എന്നോടാ ചോദ്യം? ശരി. അതായത് ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി മുസ്ലിങ്ങൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ആ പറയുന്നതിന് അർത്ഥമുണ്ട്. എല്ലാവരും സൗകര്യം പോലെ കട്ടുകടത്തുകയും അവിടെയും ഇവിടെയും ഒക്കെ തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നൊരു സംഗതിയിൽ മുസ്ലിങ്ങളെ മാത്രം വേർതിരിച്ച് മതപണ്ഡിതന്മാർ അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നത് വളരെ നല്ല കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസം ഇത് ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. പക്ഷെ അതിലിവിടുത്തെ ഭൂരിപക്ഷ സമുദായം ആ വെള്ളിയാഴ്ച പ്രസംഗം പോലും പ്രവാചകൻ നിർവഹിച്ചത് അറബി ഭാഷയിലാണ്. അതുകൊണ്ട് അറബി ഭാഷയിലായിരിക്കണമെന്ന് പറയും. അറബി ഭാഷയിൽ ഈ പ്രാസംഗികന് പറയാൻ കഴിയില്ല. പണ്ടെങ്ങാനും എഴുതി വെച്ചതായ ഒരു ഏട് എന്നാ അതിന് പറയാം, ഒരു പുസ്തകം ഒരു 500 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച്.
അല്ല, എന്താ ഭൂരിപക്ഷ സമുദായം ഇതിനെതിരെ നിൽക്കുന്നോ? വെള്ളിയാഴ്ച പ്രസംഗം ഭൂരിപക്ഷ സമുദായം തടസ്സപ്പെടുത്തുന്നതാണോ? എന്താ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഭൂരിപക്ഷ സമുദായത്തിനെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറയുന്നത് MUSLIM മതപണ്ഡിതന്മാർ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കി വെള്ളിയാഴ്ച ദിവസം സമൂഹത്തോട് ഇത് പറയേണ്ടതാണ്, അത് പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്.
ആ ആ
ഭൂരിപക്ഷ സമുദായത്തെ പറ്റി ഞാൻ ഒന്നും പറഞ്ഞില്ല. അവർക്ക് പറയാവുന്നതാണ്. അതായത് നാട്ടിലെ വ്യവസ്ഥ, ക്രമസമാധാനം, നാട്ടിൻ്റെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കുന്ന കാര്യങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാനാണ് വെള്ളിയാഴ്ച ദിവസം നിശ്ചയിച്ചിരിക്കുന്നതും അതാണ് ആ പള്ളിയിലെ പ്രസംഗവും. പക്ഷെ നിർഭാഗ്യവശാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതായ ഒരു അറബി ഭാഷയിലുള്ള പ്രസംഗം അവിടെ ഇങ്ങനെ വായിക്കുകയാണ് ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. ഈ ജമാഅത്ത് മുജാഹിദ് പള്ളികളിലല്ലാത്ത സുന്നി പള്ളികളാണ് ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം പള്ളികളിൽ മുഴുവനും ഇത് വായിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. നാട്ടിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരാറ് നോക്കേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. ഈ രാജ്യം എങ്ങനെ സമ്പന്നമാകുന്നുവോ, എങ്ങനെ എന്താ ഉത്ബുദ്ധമാകുന്നുവോ, എങ്ങനെ സമൃദ്ധമാകുന്നുവോ അതിനനുസരിച്ചാണല്ലോ ഇവിടുത്തെ പൗരന്മാരും ശരിയാവേണ്ടത്. നമുക്കിപ്പം തന്നെ നമ്മൾ ലോകത്തെ ഒരു അഞ്ചാമത്തെ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുക. ഈ വക കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വലിയൊരു സാധ്യത ഉണ്ട്. ഒന്നാമത് ഇവിടുത്തെ മാൻ പവർ, ഇവിടുത്തെ മനുഷ്യൻ, ഒരുപാട് ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ അതാണ് ഏറ്റവും വലിയ ശക്തി. ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകത്ത് ഒന്നാമത്തെ ഒരു രാഷ്ട്രമായി മാറാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ടായിട്ടും മതപുരോഹിതന്മാർ ഈ വക കാര്യങ്ങളൊന്നും ഗൗരവപൂർവ്വം കാണുകയോ സമൂഹത്തെ തെര്യപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ അവസ്ഥ.
അല്ല ഒ അബ്ദുള്ള, ഒറ്റ കാര്യം കൂടി, ഈ ശരിയായ മതപ്രബോധനത്തിലൂടെ ഇവരെയൊക്കെ മാറ്റാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ഓരോ എന്ത് സമൂഹത്തെ മുമ്പോട്ട് നയിക്കാൻ വേണ്ട രാജ്യത്തോട് സ്നേഹം, ഒന്നാമതായി വേണ്ടത് ശക്തമായ രാജ്യസ്നേഹം. ഈ രാജ്യമാണ് നമ്മുടേത്. പണ്ടെങ്ങാനും ഇന്ത്യയിൽ നിന്ന് വെട്ടിമുറിച്ചു കൊണ്ടുപോയ തല്ലിപ്പൊളി ഒരു പാകിസ്ഥാൻ തല്ലിപ്പൊളി ഞാൻ പറയും, ഞാൻ അവരോട് ഇടപഴകിയ ആളാണ് ഗൾഫിലായിരിക്കെ. അവർക്ക് നമ്മുടെ രാജ്യത്തിലെ പത്രങ്ങൾ കാണുന്നത് പോലും വെറുപ്പാണ്. അവരുടെ പത്രം, എനിക്ക് ഉറുദു ഭാഷ വായിക്കാൻ അറിയും, പത്രം വായിക്കാൻ അറിയും, ഉറുദു എഴുതാനും അറിയും. അവരുടെ പത്രം ഒന്ന് വായിക്കാൻ ചോദിച്ചാൽ തരൂല. ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു പത്രങ്ങളുണ്ടാവും, ഞാൻ അവർക്ക് കൊടുക്കും, അവർ വാങ്ങൂല. അവരത് ചോദിച്ചാൽ തരൂല. സാധാരണക്കാരായ ആൾക്കാരെ പറയുന്നത്, പിന്നെ ഉയർന്നവരെ കാര്യം പറയാനുണ്ടോ? അത്രയും വെറുപ്പോടുകൂടിയാണ് അവർ നമ്മളെ കാണുന്നത്. പിന്നെ അവർ പിന്നെ എന്ത് ഇതാണ് വേണ്ടത്? രാജ്യസ്നേഹം വളർത്തിയെടുക്കണമെങ്കിൽ അതിനതിൻ്റേതായ ചില ശിക്ഷണങ്ങൾ നൽകണം, കോളേജുകളിൽ നിന്നും സ്കൂൾ ക്ലാസ്സുകളിൽ നിന്നും. അങ്ങനെ ഈ രാജ്യത്തിനോടൊരു ദേശാഭിമാനം വളർത്തിയെടുത്ത് ഈ രാജ്യമാണ് നമ്മുടേത്. ഇത് ഈ ലോകത്തെ ഏറ്റവും മഹത്തായ രാജ്യമായി, ഏറ്റവും മഹത്തായ സംസ്കാരമായി, ഏറ്റവും നല്ല
അല്ല ഒ അബ്ദുള്ള, അങ്ങനെയാണെങ്കിൽ മദ്രസ വിദ്യാഭ്യാസമല്ലേ അടിമുടി മാറ്റേണ്ടത്? മദ്രസ വിദ്യാഭ്യാസമല്ലേ അടിമുടി മാറ്റേണ്ടത്? അവിടെ നിന്ന് തുടങ്ങണ്ടേ? അവിടെ നിന്ന് തുടങ്ങണ്ടേ?
മറുപടി മദ്രസയിൽ പഠിപ്പിക്കുന്നത് തെറ്റിദ്ധാരണ നിങ്ങളുടെയൊക്കെ എപ്പോഴും മദ്രസകളെ പറ്റി പറയുന്നേക്കാം. മദ്രസകൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ഈ നമസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അംഗസ്നാനം അഥവാ വുളു എടുക്കേണ്ടത്. വുളു എടുക്കുന്നത് ആദ്യം എവിടെ നിന്ന് തുടങ്ങണം, അപ്പോൾ എന്ത് പറയണം, ആദ്യം മുഖം കഴുകണം, പിന്നെ കൈ കഴുകണം, പിന്നെ കാല് കഴുകണം, തല തടകണം. ഈ കാര്യങ്ങളാണ് പഠിപ്പിക്കുക ഒന്ന്. രണ്ടാമത് നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നെയ്യത്ത്, അതിനെ എന്ത് കരുതണം, നബയത്ത് സോമ അങ്ങനെ അത് ചൊല്ലി പഠിക്കും. നമ്മൾ ഞാൻ നാളെ നോമ്പെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ അതുപോലെ തന്നെ ഹജ്ജ് നിർവഹിക്കുകയാണെങ്കിൽ അത് എങ്ങനെയായിരിക്കണം. പിന്നീട് സ്ത്രീ പുരുഷ സമ്പർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുളിക്കണം, അതുപോലെ പിന്നെ പല്ല് തേക്കണം, വൃത്തിയാവണം, നഖം വെട്ടണം. ഇത്തരം കാര്യങ്ങളാണ് ആ മദ്രസ. നിങ്ങൾക്ക് ആർക്കും ഈ ഒട്ടുമിക്ക മദ്രസകളും 80% മദ്രസകൾ റോഡ് സൈഡിലാണ്.
മദ്രസ വിദ്യാഭ്യാസം നേടിയവരിങ്ങനെയൊന്നുമല്ല പറയുന്നത് കേട്ടോ. ഇതിൽ മാത്രം ഒതുങ്ങി നിന്നിട്ടല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത്.
ഞാനത് നേടിയവനും ഞാൻ ഉണ്ടാക്കിയവനും അവിടെ പഠിപ്പിച്ചവനും പഠിച്ചവനും.
അല്ല, എന്നാൽ ആധുനിക മദ്രസ വിദ്യാഭ്യാസം അങ്ങനെയല്ല ശ്രീ ഒ അബ്ദുള്ള, താങ്കളൊന്ന് പരിശോധിക്കണം.
എന്താ വേറെന്താ നിങ്ങൾ പറഞ്ഞോ?
അങ്ങനെയാണ് ഞാൻ ആധുനിക വിദ്യാഭ്യാസം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഭാരവാഹികളിൽ ഒരാളാണ്.
ആ
പിന്നെ ഇതിൻ്റെ സിലബസ് ആവിഷ്കരിക്കാൻ കൂടുന്ന ആളാണ്, പാഠപുസ്തകങ്ങൾ എഴുതുന്ന ആളാണ്, ഇതെല്ലാം ചെയ്യുന്ന ആളാണ്.
ആ
എനിക്കറിയാം എന്തായാലും ഉണ്ട്. ഇതിൽ അമ്മാതിരി ഒന്നുമില്ല.
യെസ്
ഒരാളെ കയ്യിൽ 100 ഉറുപ്പിക ഉണ്ടെങ്കിൽ അയാൾ 2.5 ഉറുപ്പിക പാവങ്ങൾക്ക് കൊടുക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒറ്റ കാര്യം ഞാൻ പറഞ്ഞത്, ദിവസം ചുരുങ്ങിയത് മുഖം 5 വട്ടം, 15 വട്ടം കഴുകണം, ഒന്നെടുക്കണം, വൃത്തിയായിരിക്കണം.
ആ
അത്തുഹൂറ് നിസ്ഫുൽ ഈമാൻ, വിശ്വാസത്തിൻ്റെ പാതിയാണ് വൃത്തി. ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളാണ്. രണ്ടാമത്, തൻ്റെ അയൽവാസി, അയാൾ ഹിന്ദു ആവട്ടെ MUSLIM ആവട്ടെ ആരാവട്ടെ, അയാളെ നിങ്ങൾ ശ്രദ്ധിക്കണം. മാസാല ജിബ്രീൽ യൂസിനി ബിൽ ജാർ, പ്രവാചകൻ പറയാ, എൻ്റെ അയൽവാസിക്ക് എൻ്റെ സ്വത്തിൽ അവകാശമുണ്ട് എന്ന് തോന്നിക്കുമാറ് ഈ മാലാക്ക എന്നോട് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു.
യെസ്.
അയാൾ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ MUSLIM ആണോ എന്ന് വേർതിരിച്ച് പറയുന്നില്ല, അയൽവാസി എന്നാണ് പറയുന്നത്. അപ്പോൾ അയൽപ്പക്കത്തോടുള്ളതായ സ്നേഹം ബന്ധം, അതാണ് മലപ്പുറം ജില്ലയൊക്കെ ഇത്ര ഉഷാറാവാൻ കാരണം. നിങ്ങൾ പറയുന്നതായ കള്ളക്കടത്തുകൊണ്ടൊന്നുമല്ല മലപ്പുറം ഇത്രയും ഉഷാറാകുന്നത്. അവിടുത്തെ ജനങ്ങൾ തമ്മിൽ എന്തൊരു ബന്ധമാണ്. അവിടെയൊക്കെ താമസിക്കുന്ന തെക്ക് തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ, ഞാനവിടെ പോയി താമസിച്ചിട്ടുണ്ട് 5-6 കൊല്ലം. അവർക്ക് ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. മലപ്പുറത്ത് ഒരു 3-4 സെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിശ്ചയിക്കപ്പെടുന്ന അധ്യാപകന്മാരൊക്കെ അത് വാങ്ങിയിട്ട് ഇവിടെ നൂറുകണക്കിൽ ആൾക്കാർ ഇവിടെ നിന്ന് താമസിക്കുന്നുണ്ട്. അതേ സമയത്ത് തിരുവിതാംകൂറിൽ പോയ ഒരുത്തനെങ്കിലും ഒരാഴ്ച അവിടെ താമസിക്കുമോ? താമസിക്കൂല.
മലപ്പുറം എന്തായാലും മലപ്പുറത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആക്കാം ശ്രീ ഒ അബ്ദുള്ളയെ.
കാരണം ജനങ്ങൾ അത്ര വ്യത്യാസം. ഈ മതവിശ്വാസം അവരുണ്ടാക്കുന്ന സ്നേഹം.